സ്നേഹ നമസ്കാരം. പരിമിതികളെ പരുവപ്പെടുത്തിയെടുത്താൽ അവ നമുക്ക് ഫലപ്രദമായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ജന്മനാ തന്നെ ഇടത് കൈ ഇല്ലാതിരുന്ന ഒരു ബാലന് ജൂഡോ എന്ന ആയോധന കല പഠിക്കാൻ അതിയായ ആഗ്രഹം തോന്നി. അതിനായി അവൻ ഒരു ഗുരുവിന്റെ അടുത്തെത്തി. ഗുരു അവനെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ജൂഡോ പഠിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്തു. എന്നാൽ കുറേ നാളുകൾക്ക് ശേഷവും ഒരേ ഒരു മുറ മാത്രമാണ് ഗുരു അവനെ പഠിപ്പിച്ചുകൊണ്ടേയിരുന്നത്. ശിഷ്യന് ഇതൊരൽപ്പം മടുപ്പുണ്ടാക്കിയെങ്കിലും അവൻ മറുത്തൊന്നും പറയാതെ പരിശീലനം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഗുരു അവനെ ഒരു മത്സരത്തിനായി കൂട്ടിക്കൊണ്ടുപോയി. ജീവിതത്തിലെ ആദ്യത്തെ മത്സരമായിരുന്നത് കൊണ്ട് തന്നെ വളരെ പേടിയോടെയാണ് അവൻ അതിൽ പങ്കെടുത്തത്. എന്നിട്ടും സമർത്ഥനായിരുന്ന ആ ബാലൻ പ്രാഥമിക റൗണ്ടുകളിലെ മത്സരങ്ങളിലെല്ലാം ജയിച്ച് അവസാന റൗണ്ടിലെത്തി. അവസാന റൗണ്ടിൽ താൻ മത്സരിച്ച് തോൽപ്പിക്കേണ്ട എതിരാളിയെ കണ്ട് അവൻ ഭയന്നു വിറച്ചു. നല്ല വലിപ്പവും കായിക ബലവുമുള്ള ആളാണ് അയാൾ. തന്നെയുമല്ല, തനിക്കാകെ അറിയാവുന്നത് ഒരേ ഒരു മുറ മാത്രവും. ഒരു വേള മത്സരത്തിൽ നിന്ന് പിന്തിരിഞ്ഞാലോ എന്നവൻ ആലോചിച്ചെങ്കിലും ഗുരുവിന്റെ നിർബന്ധത്തിന് വഴങ്ങി മത്സരിക്കാൻ തന്നെ അവൻ തീരുമാനിച്ചു. കാണികളെയെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ മത്സരത്തിനൊടുവിൽ ഈ ബാലൻ തന്നെ മത്സരം ജയിച്ചു. താൻ മത്സരം ജയിച്ചു എന്നത് അവന് തന്നെ അവിശ്വസനീയമായി തോന്നി. കേവലം ഒരു മുറ മാത്രം അറിയാവുന്ന താൻ എങ്ങനെയാണ് ഈ മത്സരം ജയിച്ചതെന്ന ചോദ്യം അവനെ അലട്ടിക്കൊണ്ടേയിരുന്നു. ഗുരുവും ഒന്നിച്ചുള്ള മടക്കയാത്രയിൽ തന്റെ സകല ധൈര്യവും സംഭരിച്ച് ആ ബാലൻ ഗുരുവിനോട് ഇങ്ങനെ ചോദിച്ചു: സെൻസൈ, ഞാൻ ഇത്രയും കാലം ജൂഡോ പരിശീലിച്ചിട്ടും അങ്ങെനിക്ക് ഒരു മുറ മാത്രമാണ് പഠിപ്പിച്ചു തന്നത്. എന്നിട്ടും ഞാൻ എങ്ങനെയാണ് ഈ മത്സരം ജയിച്ചത്? അത് കേട്ട ഗുരു അവനോട് ഇങ്ങനെ പറഞ്ഞു: ഞാൻ നിന്നെ ഇത്രയും കാലം പഠിപ്പിച്ചിട്ടും കേവലം ഒരു മുറ മാത്രമേ പരിശീലിപ്പിച്ചുള്ളൂ എന്നത് ശരി തന്നെ. എങ്കിലും ജൂഡോ എന്ന ആയോധന കലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുറയായിരുന്നു അത്. അതിനെതിരെ പ്രയോഗിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു മറുമുറ എന്നത് നിന്റെ ഇടത് കൈ പിടിച്ച് പിറകിലേക്ക് മറിക്കുക എന്നതാണ്. ഇടത് കൈ ഇല്ലാത്തത് കൊണ്ട് തന്നെ നിന്നെ അത്തരത്തിൽ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ലല്ലോ. പ്രിയപ്പെട്ടവരെ, പോരായ്മകളെക്കുറിച്ച് പരാതിയും പരിഭവവും പറയുന്നതിന് പകരം അവയെങ്ങനെ ഫലപ്രദമായി നമുക്ക് പരുവപ്പെടുത്തിയെടുക്കാമെന്നാണ് നാം ഓരോരുത്തരും ആലോചിക്കേണ്ടത്. പരിമിതികളെ പുനരാവിഷ്കരണം ചെയ്ത് വിജയപദ്ധതികൾ പ്രാവർത്തികമാക്കിയാൽ നമുക്ക് വിജയിച്ച് മുന്നേറാനാകും.